നഗരത്തിരക്കുകളിൽ നിന്ന് മാറി ശാസ്തമംഗലത്ത് തിരുവനന്തപുരത്തിന്റെ വായനാ പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ഒരു ലൈബ്രറിയുണ്ട്, എളൂർ ലൈബ്രറി. മുപ്പത്തിയൊൻപത് വർഷമായി തലസ്ഥാനത്തിന് വായനാ മധുരം പകരുന്ന ലൈബ്രറിയുടെ വിശേഷങ്ങളിലേക്ക്.
നാല് പതിറ്റാണ്ടോളമായി അക്ഷരവെളിച്ചം പകരുന്ന തിരുവനന്തപുരത്തെ എളൂർ ലൈബ്രറി പി ലൂയിസ് ജോൺ എന്ന പുസ്തകപ്രേമിയുടെ ആശയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ എറണാകുളത്താണ് എളൂർ ശൃംഖല ആദ്യമായി ആരംഭിക്കുന്നത്.
മുപ്പത് കൊല്ലത്തിൽ കൂടുതൽ ഞാൻ ഈ ലൈബ്രറിയിൽ വർക്ക് ചെയ്യുകയാണ്. ഇവിടെ ഏകദേശം വൺ ലാക്ക് അടുപ്പിച്ച് ബുക്കുകൾ ഉണ്ട്. യഥാർത്ഥത്തിൽ എളൂർ ലൈബ്രറി എന്നാണ് ഓണറിൻ്റെ കുടുംബ പേരാണത്. കോലഞ്ചേരിയാണ്. ലൂയിസ് ജോൺ എന്ന് പറഞ്ഞ സാറാണ് ഇതാദ്യമായിട്ട് ഇത് തുടങ്ങിയത്. അദ്ദേഹം ഇപ്പം നമ്മുടെ കൂടെ ഇല്ല.
പതിനയ്യായിരത്തോളം പേർക്കാണ് ഈ ഗ്രന്ഥശാലയിൽ അംഗത്വമുള്ളത്. ബാലസാഹിത്യത്തിന്റെ വലിയ ശേഖരമാണ് എളൂർ ലൈബ്രറിയിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നത്.
ധാരാളം കുട്ടികൾ വരാറുണ്ട്, ധാരാളം പുസ്തകങ്ങൾ എടുക്കാറുണ്ട്. കുട്ടികൾക്കുടെ ബുക്സ് ഞങ്ങളുടെ അടുത്ത് നല്ലൊരു കളക്ഷൻ ലൈബ്രറിയിലുണ്ട്.
ആയിരം രൂപയുടെ നിക്ഷേപത്തോടെ ഇവിടെ അംഗത്വമെടുക്കാം. അംഗത്വം ഉപേക്ഷിക്കുകയാണെങ്കിൽ ഈ തുക തിരികെ ലഭിക്കും. നിലവിൽ തിരുവനന്തപുരത്തും ബാംഗ്ലൂരിലും കൊച്ചിയിലുമാണ് എളൂർ ലൈബ്രറീസ് വേരുറപ്പിച്ചിട്ടുള്ളത്. വായനാശീലം തിരികെ പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വലിയ പുസ്തകശേഖരം ഉള്ളിലൊളിപ്പിച്ച് നഗരത്തിരക്കുകൾക്കിടയിൽ നിശബ്ദയായി എളൂർ ലൈബ്രറി തലയുയർത്തി നിൽക്കുന്നു.
കുട്ടികളിൽ മൊബൈൽ അഡിക്ഷനൊക്കെ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ അവരെ വായനാശീലത്തിലേക്ക് കൈപിടിച്ച് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ ഏറ്റവും മികച്ച ഇടമാണ് ഈ എളൂർ ലൈബ്രറി. പുസ്തകങ്ങളും പുസ്തകങ്ങളിലെ കഥാപാത്രങ്ങളും അവർ പങ്കുവയ്ക്കുന്ന അനുഭവങ്ങളുമൊക്കെ അവർക്ക് എന്നെന്നും വഴികാട്ടികളാകുമെന്ന് തീർച്ച. ക്യാമറാമാൻ സുരേഷിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, thiruvananthapuram.